മാംസാഹാരത്തിന്റെ പേരിൽ അന്നപൂർണി എന്ന സിനിമ പിൻവലിക്കേണ്ടി വന്ന, ഭക്ഷണത്തിന്റെ പേരിൽ വരേണ്യതയും അസ്പൃശ്യതയും നിലനിൽക്കുന്ന ഇന്ത്യയിൽ കഴിഞ്ഞ ദിവസം zomato പ്യൂർ veg മോഡ് എന്ന പുതിയൊരു പരിപാടി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതായത് പ്യൂർ veg മാത്രമേ ഈ മോഡിൽ ഉൾപ്പെടുകയുള്ളൂ. വെജിറ്റേറിയൻ ഭക്ഷണം കൊടുക്കുന്ന nonveg ഹോട്ടലുകൾ പോലും ഈ മോഡിൽ ഔട്ടാകും. അത്രയും പ്യൂറും പരിശുദ്ധവുമായ ഭക്ഷണം. ഇതിനോടൊപ്പം മറ്റൊന്നു കൂടിയുണ്ട്, പ്യൂർ veg ഫ്ലീറ്റ്. അതായത് സാധാരണ zomato യുടെ റെഡ് ബോക്സും റെഡ് യൂണിഫോമും ഇട്ട് വരുന്നവർക്ക് പകരം ഇനി ഗ്രീൻ ബോക്സിൽ ഗ്രീൻ യൂണിഫോമുമായി വരുമെന്നായിരുന്നു തീരുമാനം. പക്ഷേ ഇത് പ്രശ്നബാധിതമായി മാറുകയും വിവാദമാവുകയും ചെയ്തതോടെ zomato ഇത് പിൻവലിക്കുകയുണ്ടായി. നൂറെന്നോ ഇരുന്നൂറെന്നോ എണ്ണമില്ലാതെ ഇറച്ചിയുടെ പേരിലൊക്കെ മനുഷ്യരെ അടിച്ചു കൊല്ലുന്ന, പ്യുവർ വെജിറ്റേറിയനിസത്തിന്റെ പേരിൽ സ്കൂളിലും കോളേജിലും സർവകലാശാലകളിലും വിവേചനവും വിഭാഗീയതയും നിലനിൽക്കുന്ന, വെജിറ്റേറിയൻ അല്ലെങ്കിൽ ഒരു മെട്രോ സിറ്റിയിൽ ജീവിക്കാൻ വീടോ മുറിയോ പോലും കിട്ടാത്ത ഇന്ത്യയിൽ ഭക്ഷണവുമായി ബന്ധപ്പെട്ട ഏതൊരു തീരുമാനവും ജാതീയമായ മാനങ്ങളിൽ അതിനെ എത്തിക്കുമെന്ന് zomato യ്ക്ക് അറിയാഞ്ഞിട്ടല്ല. പക്ഷേ ഏത് വിവേചനത്തെയും ജാതീയ സമവാക്യങ്ങളെയും ഊട്ടിയുറപ്പിച്ചാലും കസ്റ്റമർ ബേസ് കൂട്ടുക, കൂടുതൽ ലാഭമുണ്ടാക്കുക എന്നതിനൊക്കെയാണ് പലപ്പോഴും പ്രാധാന്യം നൽകുന്നത്. ഈ വിവാദങ്ങളൊക്കെ പ്യുവർ വെജിറ്റേറിയനിസവുമായി ബന്ധപ്പെട്ട വ്യാപകമായ ചർച്ചകളും ഇളക്കി വിട്ടിട്ടുണ്ട്. പ്യുവർ വെജിറ്റേറിയനിസം എല്ലാ കാലത്തും എല്ലാ സാമൂഹിക സ്ഥിതിയിലും ജാതീയമായ തലത്തിൽ തന്നെയാണ് ഭക്ഷണത്തെയും ഭക്ഷണ രീതികളെയും എത്തിച്ചിട്ടുള്ളത്. തൊട്ടുകൂടായ്മയുടെ ഭക്ഷണ രീതി, nonveg ഭക്ഷണം കഴിക്കുന്നവരോട് സമ്പർക്കമില്ലാതിരിക്കുക, nonveg ഭക്ഷണം വിളമ്പിയ സ്പൂൺ മുതൽ പാത്രവും ബാഗും വരെ വേർതിരിക്കുക, പ്രത്യേക മേഖല തിരിച്ച ആളുകൾക്ക് ഭക്ഷണം വിളമ്പുക, zomato ചെയ്തതുപോലെ നോൺ വെജും വെജിറ്റേറിയൻ ഭക്ഷണവും ഡെലിവറി ചെയ്യുന്ന മനുഷ്യരെ പോലും പച്ചയും ചുവപ്പും ഷർട്ടും ബാഗും ധരിപ്പിച്ച് വേർതിരിക്കുക, അങ്ങനെയെല്ലാം. ഒന്ന് ആലോചിച്ച് നോക്കൂ, ചുവന്ന യൂണിഫോമിൽ ഭക്ഷണം നൽകാൻ പോകുന്ന ഒരാളെ വഴിയിൽ ആൾക്കൂട്ടം തടയുന്നതും ഉപദ്രവിക്കുന്നതും ചിലപ്പോൾ കൊലപ്പെടുത്തുക പോലും ചെയ്യുന്നതും. കാരണം ഇന്ത്യയിൽ അതൊക്കെ നടക്കും. പശുവിറച്ചി അല്ലാതിരുന്നിട്ട് കൂടി പശുവിറച്ചിയാണ് എന്ന് ആരോപിച്ച് മുഹമ്മദ് അഖ്ലാഖിനെ കൊന്നു കൊല വിളിച്ച രാജ്യമാണിത്. ഇഷാക്കിനെ, അൻസാരിയെ, പെഹ്ലു ഖാനെയൊക്കെ അടിച്ചു കൊന്ന അതേ രാജ്യം. രാം നവമിയുടെ സമയത്ത് ജെ എൻ യുവിലെ കാവേരി ഹോസ്റ്റലിൽ nonveg കഴിച്ചു എന്നാരോപിച്ച് എ ബി വി പി അക്രമം നടത്തിയത് ആരും മറന്നിട്ടില്ല. I I T ബോംബെയിൽ ഭക്ഷണം കഴിക്കുന്ന ടേബിളുകൾ വെജിറ്റേറിയൻസിനായി വേർതിരിച്ചതും മാർക്ക് ചെയ്തതും നോൺ വെജിറ്റേറിയൻ ഭക്ഷണത്തിന് ഉപയോഗിക്കുന്ന സ്പൂണും പാത്രങ്ങളും ഉപയോഗിക്കുന്നതിന് പ്രതിഷേധിച്ചതും ആരും മറക്കാനിടയില്ല. സുധാമൂർത്തിയുടെ പ്യുവർ വെജിറ്റേറിയൻ കമന്റും സ്പൂൺ ഉപയോഗിക്കുന്നതിലെ വേവലാതിയും നമ്മൾ കണ്ടതാണ്. ശ്രീരാമൻ ഇറച്ചി ഭക്ഷിക്കില്ല എന്ന് വിവാദമുണ്ടാക്കി സിനിമ പിൻവലിപ്പിച്ച, മാപ്പ് പറയിപ്പിച്ച, എന്തിന് കെ എഫ് സിയെ പോലും അയോധ്യയിൽ പ്രവർത്തിപ്പിക്കാൻ പ്യുവർ വെജിറ്റേറിയനാക്കി മാറ്റിയ india. അതായത് ഭക്ഷണത്തിലെ നൂറ് ശതമാനം പ്യുവർ വെജിറ്റേറിയനിസവും എന്തിന് വെജിറ്റേറിയനിസം തന്നെയും എല്ലായ്പ്പോഴും ജാതി വർണ്ണ വരേണ്യതയിലാണ് ചെന്നെത്തുക. ഇന്ത്യൻ സമൂഹത്തിന്റെ പൊതു സവിശേഷതയാണത്. ചരിത്രപരമായി ജാതി ശ്രേണിയിൽ നിന്ന് പുറത്താക്കപ്പെട്ടവർ ദളിതരൊക്കെയും ഈ ഭക്ഷണത്തിലെ ശുദ്ധാശുദ്ധ വേർതിരിവിൽ വിവേചനം അനുഭവിച്ചവരാണ്.
ചരിത്രപരമായി ഇന്ത്യയിൽ ഒരിടത്തും തന്നെ വെജിറ്റേറിയനിസമോ പ്യുവർ വെജിറ്റേറിയനിസമോ ഒന്നും മൃഗസംരക്ഷണമോ മൃഗസ്നേഹമോ ഒന്നുമായിട്ടല്ല പലപ്പോഴും ചർച്ച ചെയ്തിട്ടുള്ളത്. അതിനെ ചാതുർവർണ്ണത്തിൽ മേൽക്കോയ്മ കിട്ടാനും പ്യൂരിറ്റി കാണിക്കാനും വേണ്ടിയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഇറച്ചി ഭക്ഷിക്കുന്ന മുസ്ലിങ്ങളും ദളിതരും മറ്റിതര അരികുവൽകൃത വിഭാഗങ്ങളും മാംസം ഭക്ഷിക്കുന്ന അതുമായി ബന്ധപ്പെട്ട തൊഴിൽ ചെയ്യുന്ന അശുദ്ധി ബാധിക്കപ്പെട്ടവർ എന്ന നില. കണക്ക് പരിശോധിച്ചാൽ india ഒരു കാലത്തും, അത് പ്രാചീന india ആയാലും ആധുനിക india ആയാലും, വെജിറ്റേറിയൻ രാജ്യമേ ആയിരുന്നില്ല. എൺപത് ശതമാനം ഇന്ത്യക്കാരും മീനും മുട്ടയും ഇറച്ചിയും ഭക്ഷിക്കുന്ന മനുഷ്യരാണ്. പ്രാചീന കാലം മുതൽ തന്നെ മൃഗബലിയും മാംസഭക്ഷണവും ഇന്ത്യൻ സംസ്കാരത്തിന്റെ ഭാഗമായിരുന്നു. മഹാഭാരതത്തിലും രാമായണത്തിലും ഉൾപ്പെടെ ഇതിഹാസങ്ങളിലും ചരിത്രരേഖകളിലും ഇതിന് തെളിവുകളുണ്ട്. ആയതിനാൽ തന്നെ വെജിറ്റേറിയനിസത്തിനെ ഇന്ത്യൻ സംസ്കാരവുമായി കൂട്ടിക്കൊരുക്കുന്നത് ഒരു തരം അന്യായമാണ്. ഇന്ത്യൻ സംസ്കാരം പ്യുവർ വെജിറ്റേറിയൻ സംസ്കാരമല്ല. പനീർ കഴിക്കുന്നത് ഇന്ത്യൻ സംസ്കാരമായതുപോലെ, പൂരി മസാല ഇന്ത്യൻ ഭക്ഷണ സംസ്കാരമായതുപോലെ, ബീഫ് കഴിക്കുന്നത്, മട്ടൻ കഴിക്കുന്നത്, മുട്ടയും മീനും ഒക്കെ കഴിക്കുന്നത് ഇന്ത്യയുടെ സംസ്കാരം തന്നെയാണ്. അവർക്ക് തൊട്ടുകൂടായ്മ ഒന്നുമില്ല. അവരുടെ സ്പൂണിൽ, അവർക്ക് ഭക്ഷണം നൽകുന്നവരുടെ യൂണിഫോമിൻ്റെ കളറിൽ പ്രശ്നങ്ങളൊന്നുമില്ല. പ്രശ്നം ജാതീയമായ അയിത്താചരണങ്ങളാണ്. പ്രശ്നം ഭക്ഷണത്തിൽ ശുദ്ധാശുദ്ധത ചേർക്കുന്നതാണ്. പ്രശ്നം തൻ്റെ സഹപാഠി കഴിച്ച സ്പൂണും അവൻ്റെ ഭക്ഷണവും കൊടിയ പാതകമാക്കുന്നതാണ്.